ഇത് മൂന്നും ഉപയോഗിച്ച് ഡ്രൈ സ്കിന്നൊക്കെ മാറ്റി നല്ല സോഫ്റ്റ് സ്കിന്നാക്കി മാറ്റിയാലോ നമ്മുടെ ഡ്രൈ സ്കിന്നൊക്കെ നന്നായി റിമൂവ് ആവും കേട്ടോ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഹലോ, വരണ്ട ചർമ്മം ഇല്ലാതാവാനായിട്ട് നല്ലൊരു ടിപ്സ് പറഞ്ഞിട്ട് 3 ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് ഗ്ലിസറിൻ, റോസ് വാട്ടർ, വാസലിൻ. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇത് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചർമ്മം നല്ല സോഫ്റ്റാവും, അതുപോലെ തന്നെ മൊരിച്ചിലൊക്കെ മാറും ചെയ്യും, നല്ല തിളക്കവും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ റോസ് വാട്ടറിൻ്റെ ഒരു പഴയ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവെന്ന് വെച്ചാൽ നമ്മൾ ഗ്ലിസറിൻ എത്രയ്ക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് അതേ കണക്കിനാണ് റോസ് വാട്ടറും കൂടിയും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഗ്ലിസറിൻ ഇത്രയ്ക്കാണ് ഒഴിച്ചു കൊടുത്തത്, അപ്പോൾ അത്രത്തോളം റോസ് വാട്ടറും കൂടിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേ കണക്കിനാകുമ്പോൾ നമ്മുടെ ഈ വരേര അത്രത്തോളം എത്തും റോസ് വാട്ടർ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രത്തോളമാണ് ഗ്ലിസറിൻ എടുക്കുന്നത് അത്രയ്ക്ക് തന്നെ റോസ് വാട്ടറും കൂടി എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഞാൻ ഗ്ലിസറിൻ എടുത്ത അതേ അളവിൽ തന്നെ റോസ് വാട്ടറും കൂടി എടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു സീറമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഡേയിലോ നൈറ്റിലോ ഏത് സമയത്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഡേയിലാണെന്ന് വെച്ചാൽ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നൈറ്റിൽ ഇപ്പോൾ നമ്മൾ ഫ്രഷ് ആയി കഴിഞ്ഞതിന് ശേഷം മേലൊക്കെ അപ്ലൈ ചെയ്യാം. നമ്മൾ ക്രീമൊക്കെ കുളി കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യില്ല, അതേ കണക്കിരിക്കും കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു ചേഞ്ചസാണ് കിട്ടുക. ഇത് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മൊരിച്ചിലൊക്കെ നന്നായി മാറിക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ അത്രത്തോളം തന്നെ റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ വാസലിനാണ് ആഡ് ചെയ്യണത്. അപ്പോൾ സ്പൂൺ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കില്ല, അത് കാരണം ഞാൻ ബഡ്സ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഒരു സ്പൂൺ വാസലിനാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബോട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യണമെങ്കിൽ ഒരു ബൗളിലേക്കും ഗ്ലിസറിൻ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുക, അതേ ക്വാണ്ടിറ്റിയിൽ റോസ് വാട്ടർ, പിന്നെ ഒരു സ്പൂൺ വാസലിൻ, അതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ബോട്ടിലിൽ ആഡ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ എളുപ്പപ്പണിക്ക് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇത് മൂന്നും കൂടി നന്നായി ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫൈനലി റോസ് വാട്ടറും ഗ്ലിസറിനും വാസലിനും ഒക്കെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്നും കൂടി നല്ല സെറ്റായിട്ടുണ്ട്. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ തന്നെ, ഡേയിലോ നൈറ്റിലോ ഏതെങ്കിലും ഒരു സമയത്ത് യൂസ് ചെയ്യാൻ തന്നെ. അപ്പോൾ ഞാനിവിടെ ഒരു 10 ഡ്രോപ്സ് കയ്യിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈമേലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൈമ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വേഗം തന്നെ അബ്സോർബ് ആയിക്കോളും കേട്ടോ. ഇത് വാഷ് ചെയ്യേണ്ടതില്ല. ഇതിപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ കുളി കഴിഞ്ഞതിന് ശേഷം ക്രീമൊക്കെ തേക്കില്ല, അതിന് പകരം ഇതൊന്ന് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഈ കാറ്റ് കാലത്തെ ഡ്രൈനെസ്സൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. അതുപോലെ തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റാവും, നല്ലൊരു ഗ്ലോയും കൂടിയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. വെറും 3 ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. പിന്നെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാലും മതി, ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ടതില്ല. നമ്മൾ എടുക്കുന്ന ബോട്ടിൽ നല്ലതായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.